മെയ് 22-ന് സംസ്ഥാനത്തെ താലൂക്ക് ലൈബ്രറി കൗൺസിൽ തിരഞ്ഞെടുപ്പിൽ യുഡിഎഫ് നേതൃത്വം നൽകുന്ന ഗ്രന്ഥശാല വികസന സമിതി മത്സരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാലങ്ങളായി നടന്നുവരുന്ന ഇടതുമുന്നണി ഭരണ ലൈബ്രറികളുടെ പ്രവർത്തനം പ്രതിസന്ധിയിലായിരിക്കുകയാണെന്നും ഗ്രന്ഥശാല വികസന സമിതി ഭാരവാഹികൾ അറിയിച്ചു.
ഇതിന്റെ ഭാഗമായിട്ട് തൊടുപുഴയിലെയും മറ്റ് ജില്ലയിലെ എല്ലാ ഭാഗത്തും തിരഞ്ഞെടുപ്പ്, താലൂക്ക് ജില്ലാ തലത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പ് തുടങ്ങിയാണ് ഈ 22-ാം തീയതിയാണ്. ഇവിടെ ഞങ്ങൾ ഒരു പാനൽ ഇട്ട് മത്സരിക്കുന്നു. പ്രധാനമായിട്ടും ഗ്രന്ഥശാല പ്രവർത്തനം സജീവമാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. അതിനുള്ള പ്രോത്സാഹനം കൊടുക്കുകയാണ്. ഈ തൊടുപുഴ താലൂക്കിൽ ഏതാണ്ട് 80-82 ലൈബ്രറികളുണ്ട്. അതിൽ പ്രവർത്തനം ഉള്ളതാണെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ സജീവമല്ലാത്ത ഗ്രന്ഥശാലകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിന് മുഖ്യ കാരണം ഇത് നേതൃത്വം കൊടുക്കുന്ന സംഘാടകരുടെ പ്രവർത്തനത്തിന്റെ വൈകല്യമാണ്. അത് ചൂണ്ടിക്കാണിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എന്നിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് വരിക. അത് 5 വർഷത്തേക്കാണ്. സാധാരണ ലൈബ്രറികളെ എങ്ങനെയാണ് പുഷ്ടിപ്പെടുന്നത്, വളർന്ന് അല്ലെങ്കിൽ നന്നായി പോകുന്നത് എങ്ങനെയാണ്? ആ ലൈബ്രറികളിൽ ചെന്ന് അവരോട് ഇങ്ങനെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയും സംശയങ്ങൾക്ക് നിവാരണം ചെയ്യുകയും യഥാസമയത്തും ചെയ്താൽ മാത്രമേ ഗ്രന്ഥശാലകൾ സജീവമാവുള്ളൂ. നമ്മുടെ ഗ്രാമീണ ഗ്രന്ഥശാലകൾ നമുക്കറിയാം, ഒത്തിരി സൗകര്യങ്ങളുള്ളതല്ല. ആ സൗകര്യം കുറഞ്ഞ സ്ഥലത്ത് ആളുകളെ കൂട്ടി കൊണ്ടുപോകുന്ന കാര്യങ്ങളിൽ പ്രത്യേകിച്ച് താലൂക്ക് ലൈബ്രറി കൗൺസിലും ജില്ലാ ലൈബ്രറി കൗൺസിലും നല്ല നേതൃത്വം എടുക്കാനുണ്ട്. എന്നാൽ കഴിഞ്ഞ കാലങ്ങളായിട്ട് ആ രംഗത്ത് അവർ നിഷ്ക്രിയരാണ്, നിഷ്ക്രിയരാണ്. ഒരു വായനശാലയിൽ ചെന്ന് പരിശോധന നടത്തി നിങ്ങൾ ഇന്നത് ചെയ്യണം എന്ന് പറയുന്ന ഒരു സംവിധാനമില്ല. ഇത് പറയുന്നില്ല. ഞാനൊരു വായനശാലയുടെ പ്രവർത്തകനാണ്, അവിടുത്തെ പ്രസിഡന്റാണ്. ഒരു പ്രാവശ്യമാണ് ഈ കഴിഞ്ഞ ഒരു വർഷത്തിന്റെ ഇടയ്ക്ക് ലൈബ്രറി സന്ദർശിക്കാനായിട്ട് വന്നത്. സന്ദർശിക്കാൻ വന്നില്ല എന്നുള്ളത് സത്യമാണ്. ഒരു ബോർഡൊന്ന് പൂരിപ്പിച്ചു തരണമെന്നാണ് പറയുന്നത്. ഞാൻ ഈ രംഗത്ത് കുറെ കാലം പ്രവർത്തിച്ചിട്ടില്ലെങ്കിലും ഇപ്പോഴും പ്രവർത്തിക്കുന്നെങ്കിലും ഒരാൾ വന്ന്, ഒരു നേതൃത്വമുള്ള ഒരാൾ വന്ന് പരിശോധിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ഒത്തിരി ഉന്മേഷമുണ്ടാകും.